സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ഷൊർണൂർ പോകുന്ന റൂട്ടിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലാണ് ഉള്ളത്. മുള്ളൂർക്കര പഞ്ചായത്ത് ആ, അഞ്ചാം വാർഡ്. ഇതിൽ എന്ന് പറഞ്ഞാൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ആ, സ്ഥലമാണ് വരുന്നത്. ഇരുപത് സെന്റ് സ്ഥലം വരുന്നത്. ഇതിന്റെ എന്ന് പറഞ്ഞാൽ മൊത്തം ഇരുപത് സെന്റ് പുറകിലേക്കും ആ, ഈ സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ പുറകിൽ വേണമെങ്കിൽ പത്ത് സെന്റ് കൊടുക്കാം, ഇത് വേണമെങ്കിൽ പത്ത് സെന്റ് കൊടുക്കാം. അങ്ങനെ രണ്ട് പത്തായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇതിന് ഓണർ ചോദിക്കുന്ന വില, ഈ ഫ്രണ്ടിലെ പീസ് പത്ത് സെന്റ് എടുക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്, ഫ്രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി ബാക്കിലത്തെ ആണെങ്കിൽ ഇതിൽ വഴിയുണ്ട്, മൂന്ന് മീറ്റർ വഴി ഇതിലേക്ക് പോകുന്നുണ്ട്. ബാക്കിലത്തെ ആണെങ്കിൽ ഒരു ഒന്നേ മുപ്പതിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലോ വിലയിൽ ചെറിയ നല്ലൊരു മാറ്റം വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. നല്ല സ്ഥലം, നല്ല മണ്ണ്, നിരന്ന ഭൂമി, തൊട്ട വീട്ടിൽ ഓപ്പൺ കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
ഇത് ഷൊർണൂർ ചെറുതുരുത്തി പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് വെട്ടിക്കാട്ടിരി എൽ പി സ്കൂളിന്റെ അവിടെ നിന്ന് ഈ റെയിൽവേ ക്രോസ് വഴി ഇതിന്റെ മേലേക്ക് ഈ റോഡ് വഴി തിരിഞ്ഞ് ആ, വരികയാണ് വേണ്ടത്. അപ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് കഷ്ടിച്ച് ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. നിറച്ച് വീടുകളാണ് വരുന്ന വഴിയിലും ഇതിന്റെ ചുറ്റുവശവും നിറയെ വീടുകളുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇരുപത് സെന്റാണ്. ഇരുപത് സെന്റ് അങ്ങനെ മൊത്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അല്ലാത്ത പക്ഷം ആ, പത്ത് പത്തായിട്ട് ആ, പുറകുനിന്നാണ് മുറിച്ച് ആദ്യം കൊടുക്കുക. ആ, രണ്ടാൾ വരികയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലായിട്ട് എടുക്കാം. ആ, രണ്ട് സൈഡ് അപ്പോൾ വഴി വരും. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ പരമാവധി എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ആ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തും. ഓക്കെ.